എന്തായാലും ഈ ഒരു പാടത്തിന്റെ മധ്യഭാഗത്തേക്ക് പ്രതിയുമായി പോലീസ് സംഘം ഇറങ്ങുന്ന കാഴ്ചയാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മൊബൈൽ ഉൾപ്പെടെയുള്ള സിം ഉൾപ്പെടെയുള്ള സാധനങ്ങൾ ഉപേക്ഷിച്ച മേഖലയിൽ നിന്നും പ്രതി കാര്യങ്ങൾ വിവരിച്ചു.
ഇക്ബാൽ കൂടിയുണ്ട്. ഇക്ബാൽ, ഈ നീണ്ട ഒരു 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 നീണ്ട യാത്രയാണ് ഇപ്പോൾ പോലീസുകാരുടെ വലിയ സംഘം നീണ്ട നിരയായി പോകുന്നു. പാടത്തിന്റെ വരമ്പിലൂടെ പോവുകയാണ്. പിറകിലായി മാധ്യമപ്രവർത്തകർ, മുന്നിലായി മാധ്യമപ്രവർത്തകരുണ്ട്, ക്യാമറ സംഘമുണ്ട്. ഇത് ഏത് ഭാഗത്താണ് ഇക്ബാൽ ഉള്ളത്? ഈ തെളിവെടുപ്പിന് ശേഷം, അതായത് ഇപ്പോൾ പ്രതി കൃത്യം ചെയ്തത് കാണിച്ച ശേഷം ഇതിനൊരു പുനരാവിഷ്കാരമുണ്ടല്ലോ, അത് എത്ര മണിയോടുകൂടി ഉണ്ടാകുമെന്നാണ് മനസ്സിലാക്കുന്നത്? വളരെ വേഗത്തിൽ തന്നെ ഈ തെളിവെടുപ്പ് പൂർത്തിയാക്കേണ്ടതുണ്ട്, വൈകുന്നേരത്തോടു കൂടി പൂർത്തിയാക്കേണ്ടതുണ്ട് പോലീസിന്, അല്ലേ? ഇക്ബാൽ, കേൾക്കാമെങ്കിൽ. മൊബൈലും സിമ്മും ഒക്കെ ഉപേക്ഷിച്ച സ്ഥലങ്ങളിലടക്കം തെളിവെടുപ്പ് നടത്തുന്നുണ്ട്. കൊലപാതക ശേഷം എങ്ങനെയാണ് കടന്നു കളഞ്ഞത് എന്നതാണ് വിശദീകരിക്കുന്നത്. ഈ പാടത്തൂടെയൊക്കെ ഓടിയിട്ടാണ് വനപ്രദേശത്തേക്ക് എത്തിയത്. ഈ പാടത്തിന്റെ ഭാഗത്തു നിന്നും ചില ആളുകൾ ചെന്താമരയെ കണ്ടിരുന്നു. അങ്ങനെയാണത് പോലീസിന് എങ്ങോട്ടേക്ക് പോയി എന്നതിൽ കൃത്യമായൊരു സൂചന ലഭിച്ചത് അന്നേ ദിവസം. മുബഷീറിലേക്ക്. മുബഷീർ, വൈകുന്നേരത്തോടു കൂടി തെരച്ചിൽ അർദ്ധരാത്രി അവസാനിക്കുകയായിരുന്നു. കാടിനകത്ത് ഒളിച്ചിരുന്ന പ്രതി ഇത് ആദ്യത്തെ കൃത്യം ചെയ്ത അതേ മാതൃകയിൽ രണ്ടാമത്തെ കൊലപാതകവും രണ്ടാമത് സംഭവിക്കുമ്പോൾ അതേ രീതിയിൽ തന്നെയാണ് പ്രതി കാര്യങ്ങൾ ചെയ്തിട്ടുള്ളത്. ഓടി കാട്ടുപ്രദേശത്ത് ഒളിക്കുന്നു, അതിനുശേഷം വിശന്നപ്പോൾ ബന്ധുവീടിലേക്ക് പോകുന്നു, അവിടെ നിന്നും പിടിയിലാകുന്നു. ഇത് തന്നെയാണ് മുൻപും സംഭവിച്ചിരുന്നത്. ഇപ്പോൾ ഈ പാടത്ത് നിന്നും ഈ പറഞ്ഞ വനപ്രദേശത്തേക്ക് ആണോ ഇപ്പോൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്?
അതായത് സ്മൃതി, ആദ്യഘട്ടത്തിൽ ചെന്താമര താമസിച്ചിരുന്ന വീട്ടിലെത്തി പോലീസ് അയാളുടെ സാന്നിധ്യത്തിൽ തെളിവെടുപ്പ് നടത്തി. സംഭവത്തിന് ശേഷം എവിടെയായിരുന്നു ആയുധങ്ങൾ ഒളിപ്പിച്ചിരുന്ന ഉൾപ്പെടെ കാണിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനിയും വിശദമായുള്ള അതിനിടയിലാണ് പോലീസ് പ്രതിയുമായി ഈ പാടമേഖലയിലേക്ക് കടന്നത്. അതായത് കഴിഞ്ഞ ദിവസം ഈ പാടത്തിന്റെ മധ്യഭാഗത്ത് വെച്ചായിരുന്നു ചെന്താമര പോലീസിന്റെ പിടിയിലായിരുന്നത്. ആ വിശപ്പ് സഹിക്കവയ്യാതെ വനത്തിനുള്ളിൽ നിന്നും ഇറങ്ങി വന്ന ചെന്താമര ഇവിടെ കാവലുണ്ടായിരുന്ന പോലീസ് ഉദ്യോഗസ്ഥർക്ക് മുന്നിൽപ്പെട്ടതോടുകൂടിയാണ് അയാൾ മേഖല ഓടുന്നതിനിടയിൽ ഇവിടെ ഉപേക്ഷിച്ചു എന്ന് പറയപ്പെടുന്ന സിമ്മും അതുപോലെ തന്നെ മൊബൈലും ഉപേക്ഷിച്ച സ്ഥലം ഉൾപ്പെടെ ചെന്താമര നേരത്തെ കാണിച്ചു കൊടുക്കുന്ന നമ്മൾ ദൃശ്യങ്ങൾ കണ്ടതാണ്. ഇപ്പോൾ ഈ ഒരു പാടത്തിന്റെ പ്രതി സ്വാഭാവികമായിട്ടും ആദ്യഘട്ടത്തിൽ കുറ്റകൃത്യത്തിന് ശേഷം ഈ പാടത്തിൽ സഞ്ചരിച്ച് തറവാട്ട് വീട്ടിലെത്തി ഭക്ഷണം കഴിച്ച് അവിടെ ഉണ്ടായിരുന്ന കുളത്തിലും കുളിച്ചതിനു ശേഷം വനത്തിനുള്ളിലേക്ക് പ്രതി രക്ഷപ്പെട്ടു എന്നുള്ളതായിരുന്നു പോലീസ് മനസ്സിലാക്കിയിരുന്നത്. പിന്നീട് വിശദമായ ചോദ്യം ചെയ്യലിൽ അയാളത് സമ്മതിക്കുകയും ചെയ്തതാണ്.
ശരി.
സ്വാഭാവികമായിട്ടും ഏത് മേഖലയിലൂടെയാണ് സഞ്ചരിച്ചത് എന്നുള്ളതാണ് ഇപ്പോൾ പ്രതി പോലീസിന് വിവരിച്ചു.